അവിട്ടം അവസാന പകുതിയും ചതയവും പൂരൂരുട്ടാതി മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാർക്ക് സാമ്പത്തിക പ്രതിസന്ധികൾക്ക് അയവുണ്ടാകും. കടബാധ്യതകൾ പരിഹരിക്കാൻ പരിഹാര മാർഗം തെളിയും. കുടുംബശ്രേയസ്സിന് വേണ്ടി അധ്വാനം ചെയ്യേണ്ടി വരും. സഹപ്രവർത്തകരിൽ നിന്നും എതിർപ്പുകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും കായിക കലാ മത്സരങ്ങളിലും വിജയിക്കണം എന്നില്ല. കലാകാരന്മാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം ഉണ്ടാകുന്നതാണ്. ആരോഗ്യം തൃപ്തികരം ആയിരിക്കില്ല. അപകടഭീതിയും മൃത്യുഭയവും അലട്ടിയേക്കും. സുഹൃത്തുക്കളുമായി അകാരണമായി കലഹിച്ചേക്കും. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് പലവിധ തടസ്സങ്ങളും നേരിടും. വ്യാപാര വ്യവസായ രംഗത്ത് ഒരു അനിശ്ചിതാവസ്ഥ ആയിരിക്കും. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ ധന ദുർവ്യയവും വിഭവനാശവും ഉണ്ടാകും. അധ്വാന ഭാരം വർദ്ധിക്കും. സാമ്പത്തിക വിഷമതകൾ അനുഭവപ്പെട്ടേക്കാം. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ വിവാഹകാര്യങ്ങളിൽ തീരുമാനം ആകും. കാര്യങ്ങളിൽ വിജയം ഉണ്ടാകും. കർമ്മരംഗത്ത് ഗുണം കൂടും. സാമ്പത്തിക രംഗം പുഷ്ടിപ്പെടും. വ്യാപാര രംഗത്ത് ലാഭം വർദ്ധിക്കുന്നതാണ്. ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധ്യമാകും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ ആഗ്രഹങ്ങൾ സഫലമാകും. വ്യാപാര രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. സമൂഹമധ്യത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കും. ഔദ്യോഗിക രംഗത്ത് ഉയർച്ചയും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇടവം, മിഥുനം, കർക്കിടകം എന്നീ മാസങ്ങളിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. ധനാഗമം വർദ്ധിക്കും. പുതിയ തൊഴിൽ മേഖലകൾ കണ്ടെത്തും. സഹോദരങ്ങളുടെ സഹായം ലഭിക്കും. കാര്യവിജയവും ബന്ധുഗുണവും പ്രതീക്ഷിക്കാവുന്നതാണ്. ദോഷപരിഹാരമായി മഹാവിഷ്ണുവിനെയും അയ്യപ്പനെയും ഭജിക്കുക.